ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. അത് നമുക്കറിയാൻ സാധിക്കുന്നത് ജീക്സൺ സിംഗിനെ സ്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സെയിലിന് തന്നെ വെച്ചിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയാം. അസറുണ്ട്, വിപിനുണ്ട്, ഇനി എബിൻ ദാസ് വരുന്നു, അങ്ങനെ കുറേയധികം മിഡ്ഫീൽഡറുണ്ട്, ഫ്രെഡിയുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് വലിയൊരു തുകയ്ക്ക് ജീക്സൺ സിംഗിനെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു തുക തന്നാൽ മാത്രമേ സെയിൽ ചെയ്തിട്ടുള്ളൂ എന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ജീക്സൺ സിംഗിനെ വിട്ടു തരില്ല എന്നൊരു വ്യവസ്ഥയാണ് ജീക്സൺ സിംഗിന് വേണ്ടി അപ്രോച്ച് ചെയ്ത ടീമുകളുടെ മുന്നിൽ അത് അവർ വെച്ചിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ജീക്സൺ സിംഗ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അതായത് തൻ്റെ ഇഷ്ടപ്രകാരം താൻ ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോകില്ല, ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തന്നെ വിടുകയാണെങ്കിൽ മാത്രം അല്ലെങ്കിൽ സെയിൽ ചെയ്യുകയാണെങ്കിൽ മാത്രമേ താൻ പോകത്തുള്ളൂ എന്ന് നേരത്തെ ജീക്സൺ സിംഗ് പറഞ്ഞിരുന്നു. സോ അതുകൊണ്ട് തന്നെ മറ്റ് ടീമുകൾക്ക് അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റിൽ പൊക്കാൻ സാധിക്കും. നമുക്കറിയാം, അപ്പുയുടെ കാര്യമൊക്കെ അറിയാം. അദ്ദേഹം മുംബൈയോട് പറയുകയായിരുന്നു എനിക്ക് പോകണം എന്ന്. പക്ഷേ ജീക്സൺ സിംഗിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. കേരള ബ്ലാസ്റ്റേഴ്സ് പറയുന്ന തുക കൊടുത്താൽ മാത്രമേ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകത്തുള്ളൂ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരേതാണ്ട് 5 ഫോറിൻ താരങ്ങളെ സൈൻ ചെയ്തിട്ടുണ്ട്. Saul Crespo, Dimitrios Diamantakos, Mehdi Talal, Hijazi Maher, അതുപോലെ തന്നെ മറ്റൊരു താരം കൂടി ഉണ്ടായിരുന്നു, അതായത് ക്ലേറ്റൺ സിൽവ. സോ 5 താരങ്ങളെയാണ് അവർ സൈൻ ചെയ്തിരിക്കുന്നത്. സോ ഇനി ഒരു താരം കൂടി വരാനുണ്ട്. എന്തായാലും ആ ഒരു താരം jordan elsey, അതായത് അവർ കഴിഞ്ഞ പ്രാവശ്യത്തെ സെൻറ്റർ ബാക്ക് ആയിരുന്നു, പരിക്ക് പറ്റി അദ്ദേഹം പുറത്തു പോയിരുന്നു. എന്തായാലും അദ്ദേഹം റിട്ടേൺ ചെയ്യും. അദ്ദേഹമായിരിക്കും സിക്സ്ത് ഫോറിനർ എന്ന തരത്തിലുള്ള റൂമറുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം നല്ലൊരു സെൻറ്റർ ബാക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. സോ അദ്ദേഹത്തെ റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലൊരു കാര്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.